ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Jubis world. അപ്പോൾ ഇന്നൊരു പുതിയൊരു പാക്കിൻ്റെ വീഡിയോ ആണ് വന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം എല്ലാവരും വീഡിയോ കാണുക. ഓക്കേ,
ഈ മൂന്ന് സാധനം കൊണ്ടാണ് ഇന്ന് പാക്ക് ഉണ്ടാക്കുന്നത്. ഇത് ഓറഞ്ചിൻ്റെ പൗഡർ. ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്, ഫുള്ള് കണ്ടാൽ മനസ്സിലാവും. ഇത് മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള സ്കിന്ന് ടൈറ്റ് ആക്കാൻ. ഇത് പാല് മിക്സ് ചെയ്യാണ്. ഇത് മൂന്ന് പാലും ഇത് മുട്ടയുടെ വെള്ളമൊക്കെ അതിൻ്റെ ഒരു ലൂസ് അനുസരിച്ചിട്ട് നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ട് അത് നമ്മളിപ്പോൾ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അറിയുമല്ലോ ഇത്ര വേണമെന്ന്. അതിൻ്റെ ലൂസ് എങ്ങനെ വേണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇത്ര പരുവത്തിൽ ലൂസാക്കി എടുക്കുക. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട്, മുട്ടയുടെ വെള്ളം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ മിക്സാക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നല്ലോണം അടിച്ച് മിക്സാക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂട്ടാം, അതുപോലെ തേൻ കൂട്ടാം. ഇങ്ങനെ നമ്മളെ സ്കിന്നിന് യോജിക്കുന്ന എന്ത് സംഭവം കൂട്ടിയാലും നല്ല റിസൾട്ടാണ്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നല്ല റിസൾട്ടാണ്. എൻ്റെ കൈക്ക് തന്നെ നല്ല ഇപ്പം നല്ല മാറ്റമുണ്ട്. വരുമ്പോൾ ഇങ്ങനെയല്ല ഉണ്ടായത്. ഞാനിപ്പോൾ ഒരു കൈക്ക് മാത്രമാണ് ഇടുന്നത്. ഒരു കൈക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നാലല്ലേ രണ്ട് കൈയിൻ്റെയും ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. ഒരു കൈക്ക് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ.
ഞാൻ മുഖത്തും കൈക്കൊക്കെ ഇട്ട് ഇതിനൊരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് വെക്കണം. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നല്ല ടൈറ്റ് ആവും. മുട്ടയുടെ വെള്ളമൊക്കെ നമ്മൾ ഇട്ടല്ലേ. ഇനി ഞാൻ മുഖത്തും കഴുത്തിനൊക്കെ ഇട്ടത് കൊണ്ട് കുളിച്ച് കഴിഞ്ഞിട്ടും ഇതിൻ്റെ റിസൾട്ട് ഞാൻ കൈ കഴുകുന്നത് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ പൈപ്പൊന്ന് കാണിച്ചു തരാത്ത വെള്ളം ഭയങ്കര ചൂടിലാണ് വരത്ത്. അപ്പം കുറച്ച് പിടിച്ച് വെച്ചാൽ കുറച്ച് തണുപ്പല്ല, ഇവിടെ ഭയങ്കര ചൂടല്ലേ. ഏതും പാക്ക് ഇട്ടാലും നമ്മളൊന്ന് നല്ല മസാജ് ചെയ്തിട്ട് വേണം ഇത് എടുക്കാൻ. ഉണ്ട്, കൈക്ക് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെയും കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. ഇവിടെ ഫോണിൽ എത്ര കണ്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇട്ടിട്ടില്ലല്ലോ, ഇവിടെ അതിൻ്റെ വ്യത്യാസം നല്ലതുപോലെ കാണാനുണ്ട്. രണ്ട് കൈയും നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഞാൻ മുഖം കൂടി വാഷ് ചെയ്തിട്ട് വന്നിട്ട് വീഡിയോ.
ഹായ്, അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നാൽ നിങ്ങൾക്കിപ്പോൾ എത്ര കണ്ട് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്നാലും എനിക്കിപ്പോൾ കാണുന്നുണ്ട്. ഞാനിവിടെ കണ്ണാടി നോക്കുമ്പോൾ നല്ലോണം ഉണ്ട്, പക്ഷേ ഈ ഫോണിലൂടെ എനിക്ക് കാണുമ്പം അത്ര അങ്ങ് കാണുന്നില്ല. എന്നാലും നല്ല റിസൾട്ട് എനിക്കുണ്ട്. എന്നെ സ്ഥിരം കാണുന്നവർക്ക്, ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം എൻ്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും എന്നെ സ്ഥിരം കണ്ടിട്ടുണ്ടായതാണ്. നാട്ടിൽ നല്ല ചൂടുള്ള സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടാനിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. നെറ്റിക്കൊക്കെ ഭയങ്കര ടാൻ ഉണ്ടായിരുന്നു. അതുപോലെ കൈക്കും, കൈ തന്നെ നിങ്ങൾ കണ്ടാ രണ്ടൊരു രണ്ട് കളറായിട്ടാണ് ഉള്ളത്. അപ്പോൾ കൈക്കും നല്ല ഇത് സ്കൂട്ടി എടുക്കുന്നതുകൊണ്ട് നല്ല ടാനിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒരുപാട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ കോൾ വിളിച്ചാലും പറയുന്നു എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന്. അപ്പം എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല. ഇതിപ്പം ചെയ്യുന്നവർക്ക് താൽക്കാലികമേ ഉണ്ടാവും ഒരു പ്രാവശ്യം ചെയ്താൽ. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം എന്തായാലും ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു പാക്കുമായിട്ട് വരാം. എല്ലാവരും ചെയ്തിട്ട് റിസൾട്ട് പറയണം.
ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഞാൻ ഓറഞ്ച് പൗഡർ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയാമെന്ന്. ഇതാ വലിയ പണിയൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ വെയിലത്ത് വെക്കുക. ഞാനിത് ഇന്നലെ ജ്യൂസ് കുടിച്ചതിൻ്റെതാണ്. ഇന്നേക്ക് തന്നെ നല്ല പപ്പടം പോലെ ഉണങ്ങി. നാട്ടിലിപ്പം മഴയായതുകൊണ്ട് പറ്റൂല. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ ഓറഞ്ച് തന്നെ സ്കിന്നിന് നല്ലതാണ്. ഇത് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ പൊടിച്ചാൽ നല്ല പൗഡർ പോലെ പൊടി കണക്ക് കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് എല്ലാം എന്ത് വേണമെങ്കിലും യൂസ് ചെയ്താൽ ലൂസുള്ള സ്കിന്നിന് മുട്ടയുടെ വെള്ളം നല്ല കൂട്ടുന്നത് അത്രയും ബെറ്ററാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. Okay, bye.